Hello, I am Lovely Abraham from Trivandrum. ഇന്ന് രാവിലെ മനോരമ പത്രം എടുത്ത് വായിക്കുന്ന സമയത്ത് ഒരു ന്യൂസ് കണ്ടു. ആ ന്യൂസ് ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ഒരു ബേസ് എന്ന് തന്നെ പറയാം. അത് മറ്റൊന്നുമല്ല, 5 പേരടങ്ങുന്ന ഒരു സുഹൃത്തുക്കൾ അവർ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഫുഡ് കഴിക്കുന്നു. അതിൽ 3 ബോയ്സും 2 ഗേൾസുമാണ്. ഇവർ ട്വൻറ്റീസിലുള്ളവരാണ്. അവിടെ വെച്ച് അവർ മയക്കുമരുന്ന് ഈ ആൺകുട്ടികൾ പെൺകുട്ടികളുടെ ഡ്രിങ്ക്സിൽ ഇട്ട് അവരറിയാതെ കൊടുക്കുന്നു. പെൺകുട്ടികളത് കഴിക്കുന്നു. എന്നിട്ട് അവരുടെ ക്ഷീണം ടയേർഡാകുന്നതുകൊണ്ട് അവരാകെ ഒന്ന് വാഷ്റൂമിലേക്ക് പോകുമ്പം അക്കമ്പനി ചെയ്യുന്ന ബോയ്സ് അവിടെ വെച്ച് സെക്ഷലി അബ്യൂസ് ചെയ്യുന്നു. അതിനുശേഷം ഈ പെൺകുട്ടികളുടെ ഹെൽത്ത് കണ്ടീഷൻ വേഴ്സാവുന്നത് കൊണ്ട് അവരെ പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ഈ ബോയ്സ് 3 പേര് അപ്രത്യക്ഷരാകുക ചെയ്യുന്നു. അവർക്കറിയാൻ പിടിക്കപ്പെടുമെന്നും ഇത്രയും സീരിയസ് ആകുമെന്നും അവർ വിചാരിച്ചിട്ടില്ല. എന്തു തന്നെയായാലും ഇവരെ പിന്നീട് അറസ്റ്റ് ചെയ്തു. ഇത് വായിച്ചപ്പം പെട്ടെന്ന് കഴിഞ്ഞ വർഷം ഫ്രാൻസിനെ പിടിച്ചു കുലുക്കിയ, അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ളവർ ഏകദേശം മജോറിറ്റി ഓഫ് ആൾക്കാരും അറിഞ്ഞ ഒരു കേസാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത്. അത് അവരുടെ പേര് ഒരു കപ്പിളാണ്, ഭാര്യയും ഭർത്താവും. അവർ ഭർത്താവിനും ഭാര്യയ്ക്കും ഏകദേശം 72 വയസ്സ് പ്രായമുണ്ട്. കഴിഞ്ഞ വർഷം ഇപ്പോൾ 73 ആകും. ഇപ്പം ഞാനീ പറയുമ്പോൾ 73 ഇയേഴ്സ് ആകും. വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന ഭാര്യയും ഭർത്താവും ഉദ്യോഗസ്ഥരായിരുന്നു. അവർ ജോലിയൊക്കെ റിട്ടയർമെൻറ്റായി. റിട്ടയർമെൻറ്റ് ലൈഫ് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞു പോവുകയായിരുന്നു അണ്ടിൽ 2020 ഒക്ടോബർ. അതുവരെ സമാധാനമായിരുന്നു. ആ ഒക്ടോബർ മാസം ഇദ്ദേഹം ഭർത്താവ് ഡൊമിനിക് എന്നാണ് പേര്, വൈഫിൻ്റെ പേര് ഗിസൈൽ. ഡൊമിനിക് ഒരു കടയിലേക്ക് പോകുന്നു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. കുറേ കഴിഞ്ഞപ്പോൾ വൈഫിനൊരു ഫോൺ കോൾ വരുന്നു പോലീസ് സ്റ്റേഷനിൽ നിന്ന്, ഒന്നിങ്ങോട്ട് ഇവിടെ വരണം, ആരാണ് ഡൊമിനിക് എന്ന് ചോദിക്കുന്നു. ഭർത്താവാണെന്ന് പറയുന്നു. ശരി, എന്നാലും ഒന്ന് വരണം, പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്, ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിലുണ്ട്. അങ്ങനെ വൈഫ് കാര്യം എന്താണെന്നറിയാതെ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം പോയ ആ കടയിൽ വെച്ച് ഒരു ലേഡിയുടെ ഫോട്ടോ പിക്ചർ എടുത്തു മൊബൈലിൽ. അത് ഈ സ്ത്രീ അത് കാണുകയും സ്ത്രീ ബഹളം വയ്ക്കുകയും ആ കടയിലുള്ള സൂപ്പർ മാർക്കറ്റിലുള്ള സെക്യൂരിറ്റി കണ്ടുപിടിച്ചു. പെട്ടെന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന് നോക്കിയപ്പോൾ കറക്റ്റാണ് ഈ സ്ത്രീയുടെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഡൊമിനിക്കിനെ കൊണ്ടുവന്നു. അവിടെ വെച്ച് ഒരു ഓഫീസറിന് തോന്നി ഈ മൊബൈലൊന്ന് കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. അങ്ങനെ കംപ്ലീറ്റ് ഫോട്ടോസും പിക്ചേഴ്സ് എല്ലാം കണ്ടപ്പോൾ അവർ ഞെട്ടിപ്പോയ ചില കാഴ്ചകളുണ്ട്. അതിൻ്റെ ബേസിലാണ് വൈഫിനെ വിളിക്കുന്നത്. വൈഫിനെ വിളിച്ചു വന്നു. വൈഫിനോട് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം? ഇല്ല, ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നു. സമാധാനത്തോടെയാണ്, ഒരു കുഴപ്പമില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ വൈഫിനെ അകത്തെ ഒരു റൂമിലേക്ക്, വേറെ ഓഫീസേഴ്സൊക്കെ ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുവന്നു. ഈ മൊബൈലിലെ ചില പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കുന്നു. ഇവരെ സാക്ഷാൽ അങ്ങ് ഞെട്ടിപ്പോയി. ഇവരുടെ ന്യൂഡ് ഫോട്ടോസ്, ഇവർ റേപ്പ് ചെയ്യപ്പെടുന്ന ഫോട്ടോസ്, വീഡിയോസ് എല്ലാം കണ്ടപ്പോൾ ഇവർ പറഞ്ഞു, അയ്യോ ഇത് ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയില്ല, ഞാനല്ലായിരിക്കും, പക്ഷെ എന്നെപ്പോലെ ഉണ്ടല്ലോ, എൻ്റെ ബെഡ്റൂമാണ്, എൻ്റെ ബെഡാണ്, എൻ്റെ കട്ടിലാണ്, എൻ്റെ ബെഡ്ഷീറ്റാണ്, എല്ലാം everything, but I don't know what happen to me, എനിക്കറിയുന്നില്ലല്ലോ ഞാൻ ഇതെന്താ സംഭവിച്ചതെന്ന്. പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞു, എനിക്ക് കാണണ്ട, ഇനി ഒരു ഫോട്ടോയും ഒരു വീഡിയോസും എനിക്ക് കാണണ്ട, ഇതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞും കൂടാ, പക്ഷെ ഞാനാണ് അവിടെ. ഒരു സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുന്നു, ആ സ്ത്രീ വൈഫാണ്, ചിലപ്പോഴത് ഭർത്താവായിരിക്കും റേപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ആണുങ്ങൾ ആരെങ്കിലും വന്ന് റേപ്പ് ചെയ്യുന്നു. ഇവരിതറിയുന്നില്ല. വല്ലാത്തൊരു സിറ്റുവേഷൻ, ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ഇയാളുടെ ഡൊമിനിക്കിൻ്റെ ലാപ്ടോപ്പൊക്കെ എടുത്തുകൊണ്ട് വരുന്ന കമ്പ്യൂട്ടറിലൊക്കെ നോക്കുമ്പോഴത്തേക്കിന് ഞെട്ടിക്കുന്ന രീതിയിലുള്ള സംഭവ പരമ്പരകളാണുള്ളത്. ഫർദർ ഇൻവെസ്റ്റിഗേഷനും എൻക്വയറിയിൽ തിരിച്ചറിഞ്ഞ ചില ഫാക്ടേഴ്സ് ഇതാണ്. വൈഫിന് ആൻസൈറ്റി ഉണ്ട്, പിന്നെ ഉറക്കമില്ല, അതുകൊണ്ട് സ്ലീപ്പിംഗ് പിൽസ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത പോലെ ഭർത്താവും ഓൾറെഡി അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ഭർത്താവും ഈ പിൽസൊക്കെ കഴിക്കുമായിരുന്നു, സ്ലീപ്പിംഗ് പിൽസെല്ലാം. അപ്പോൾ അത് കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഡിന്നർ കഴിഞ്ഞതിന് ശേഷം വൈഫിന് ഇത് ഒരു ഡ്രിങ്ക്സിൽ, അതിലൊരു ഡ്രിങ്ക്സിൽ ഇത് പൊട്ടിച്ചിട്ട് കൊടുക്കും, വൈഫിന് കൊടുക്കും, വൈഫ് അത് കഴിക്കും. കുറച്ച് കഴിയുമ്പോൾ വൈഫ് ഉറങ്ങും. അപ്പോഴാണ് സെക്ഷലി അബ്യൂസ് ചെയ്യുന്നത് ഇവരെ. ഇവരറിയുന്നില്ല എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഡോസ് കൂടിയാണ്, കൂടുതലിട്ടാണ് കൊടുക്കുന്നത്, അപ്പോൾ പെട്ടെന്ന് എഴുന്നേക്കത്തില്ലല്ലോ. ഇദ്ദേഹം ഒരു ഡാർക്ക് വെബ്സൈറ്റ്, അതിൽ ഇദ്ദേഹത്തിന് കണക്ഷനുണ്ട്. ഇദ്ദേഹം വീഡിയോസ് എടുക്കും, അതിലേക്ക് അപ്ലോഡ് ചെയ്യും. അതിൽ ലിമിറ്റഡ് ആൾക്കാർക്കാണ് ആക്സസ് ഉള്ളത്. ഈ ലിമിറ്റഡ് ആക്സസ് ഉള്ളവരുമായിട്ട് അവർക്ക് കണക്ഷനുണ്ട് ഇയാൾക്ക്. ഇയാൾ അവരോട് പറയും, നിങ്ങൾ വാ, എന്നെ വൈഫിനെ റേപ്പ് ചെയ്തു, but I will take videos. ശരി, അങ്ങനെ ഇയാൾ ഡ്രഗ്സ് അല്ലെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കൊടുത്ത് മയക്കിയിട്ടിരിക്കുന്ന വൈഫിനെ റേപ്പ് ചെയ്യാൻ ഇയാൾ അനുവദിക്കുമായിരുന്നു. അത്രയ്ക്കും മനോരോഗിയായ ഒരു ഭർത്താവ് ഡൊമിനിക്കെന്ന് ഈ ഭാര്യയ്ക്ക് അറിയാതെ പോയി.
അങ്ങനെ ഒരു കണക്ക് പ്രകാരം 200-ലധികം പ്രാവശ്യം ഈ ലേഡി റേപ്പ് ചെയ്യപ്പെട്ടു. അതിൻ്റെ എവിഡൻസാണ് വീഡിയോസ്, ഡിഫറെൻറ്റ് ആൾക്കാർ ഡിഫറെൻറ്റ് ടൈമിലുള്ള വീഡിയോസൊക്കെയാണ്. More than 200 times rape ചെയ്യപ്പെട്ട ആ സ്ത്രീ ഒരു തവണ പോലും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. ഇതിൻ്റെ കേസ് നടക്കുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ഇവർ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തു, ഡിവോഴ്സ് അതൊക്കെ പെട്ടെന്ന് സാങ്ഷൻ ചെയ്ത് കൊടുത്തു. ജെന്യൂൻ റീസൺ ആയിരുന്നല്ലോ. ഇയാൾ ഈ സ്ട്രേഞ്ചേഴ്സിനെ ഓൺലൈനിൽ തന്നെ വിളിക്കും, ഇന്ന ദിവസം വാ, ഇന്ന സമയത്ത് വരണം, രാവിലെ ഏർലി മോർണിംഗിൽ 3 o'clock വരിക. അപ്പോൾ വൈഫ് നല്ല അസ്ലീപ്പായിരിക്കും, ഒരിക്കലും എഴുന്നേക്കത്തില്ല. വരിക, വന്ന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ കഴിഞ്ഞ് അവർ തിരിച്ചു പോകും. ഈ വരുന്നവർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനുണ്ട്, നെയ്ബർഹുഡിൽ ആരും നിങ്ങളെ കാണാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ വാഹനത്തിലാണ് വരുന്നെങ്കിൽ ഒരു 100-200 മീറ്റർ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യുക, പതുക്കെ നടന്നു വരിക, നല്ല വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ പെർഫ്യൂം അടിക്കാൻ പാടില്ല, സ്മോക്ക് ചെയ്യാൻ പാടില്ല. ഈ സ്മെല്ലൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ അബോധാവസ്ഥയിലായിരിക്കുന്ന വൈഫ് എഴുന്നേറ്റെങ്കിലോ എന്ന് തെറ്റിദ്ധരിച്ച് അവൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചായിരുന്നു അതൊക്കെ ആ ക്രൂരകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ലോങ് 10 years, 2011 മുതൽ 2020 ഇയാൾ അറസ്റ്റ് ചെയ്യുന്ന ആ സമയം വരെ ലോങ് 10 years, 10 വർഷ കാലഘട്ടം വൈഫിനെ 200 and more times rape ചെയ്യപ്പെട്ടു. അതിന് ഇയാൾ ദൃക്സാക്ഷ്യം, ഇയാളും റേപ്പ് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലൊക്കെ നോക്കിയപ്പോൾ ഏതാണ്ട് 20,000-ന് മോർ ദാനുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം ഉണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ സ്റ്റേജിൽ തന്നെ വൈഫ് പറഞ്ഞു, ഇത് പബ്ലിക്കും കൂടെ അറിയുന്ന രീതിയിലായിരിക്കണം ഇതിൻ്റെ വിചാരണ, I mean judgement വരുന്നതിന് മുമ്പുള്ള ആ ആർഗ്യുമെൻസും കാര്യങ്ങളും എല്ലാം നടത്തുന്നത് പബ്ലിക്കും കൂടെ അറിയണം. അതിൽ ഇവർ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഞാനാണ് വിക്ടിം, ഞാൻ നാണിച്ച് തല കുനിക്കേണ്ട ഒരാവശ്യവും ഇല്ല. തല കുനിക്കേണ്ടവർ ക്രൂരകൃത്യം, കുറ്റകൃത്യം, ഈ ക്രൈം ചെയ്തവരാണ്. ഇത് പക്ഷേ മീഡിയാസ് ഉൾപ്പെടെ എല്ലാവർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടു. കാര്യം പല സ്ത്രീകളും ഇതിന് ശേഷം ഓപ്പണപ്പായി. അവരുടെ ഡൊമസ്റ്റിക് വയലൻസോ അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യുന്ന സെക്ഷൽ അബ്യൂസുകളെല്ലാം അവരും പലരും വന്ന് പുറത്ത് പറയുകയും പല ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്യുന്നതിനൊക്കെ വഴി നടത്തി.
ഒരു റിപ്പോർട്ടിന് പ്രകാരം 100 ഇൻഫ്ലുവൻഷ്യൽ ലേഡീസിൽ ഒന്നാണ് അവർ. റിപ്പോർട്ടിൻ പ്രകാരമാണ്. കാരണം അവർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ വിക്ടിം മാത്രമാണ്. ഇത് ഞാൻ അടച്ചു വയ്ക്കുകയും പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ട. വന്ന് എനിക്കെതിരെ പ്രവർത്തിച്ചവരെല്ലാവരുടെ മുഖം പബ്ലിക് കാണട്ടെ. ഈ ഇത് കഴിഞ്ഞ് കേസ് ജഡ്ജ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ഒരുപക്ഷെ അവരുടെ പനിഷ്മെൻറ്റ് പീരീഡും കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തിറങ്ങുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തണം. അതുകൊണ്ട് അവരുടെ ഫേസും എല്ലാവരും കാണണം. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഇത് ഫ്രാൻസിനെ ഞെട്ടിച്ച ഒരു വാർത്തയാണിത്. നീണ്ട 10 വർഷം 200-ലധികം തവണ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുക, അവരറിയാതിരിക്കുക. ലോകത്തിലെ ക്രിമിനൽസിൻ്റെ ലിസ്റ്റ് എടുത്താൽ അവരുടെ ക്രൈം കാറ്റഗറി വെച്ച് ആദ്യത്തെ ഒരു 10 പേരുടെ ലിസ്റ്റ് എടുത്താൽ ആറാമത്തെ ക്രിമിനലാണ് ഡൊമിനിക്. അയാൾക്കും ശിക്ഷ വിധിച്ചു 20 years, 20 വർഷ കാലഘട്ടം അയാൾ ജയിലിൽ കിടക്കണം. മറ്റ് 51 പേരെ കണ്ടുപിടിച്ചു. അവർക്കുള്ള അവരുടെയും വിചാരണയൊക്കെ നടന്നുകൊണ്ടിരുന്നു. അവർക്കും ഫൈനലി അവരുടെ ജഡ്ജ്മെൻറ്റും വന്നു. അവർ 3 വർഷം മുതൽ 7 വർഷ കാലഘട്ടം അവരും ജയിലിൽ കിടക്കണം എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപക്ഷെ ഒരു സ്ത്രീക്കെതിരെ നടന്ന ഏറ്റവും വലിയ ക്രൂരമായ ഒരു സെക്ഷൽ അബ്യൂസ് എന്ന് തന്നെ പറയാം. ഇതാണ്. അത് ഇന്നത്തെ പത്രം ഞാൻ വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മയിലത് വന്നു. ഞാനത് ഒന്നൊരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചു, അങ്ങനെ കൊണ്ടുവന്നതാണ് ഈ ഒരു സബ്ജക്റ്റ്. എന്ത് തന്നെയായാലും വളരെ വിജിലൻ്റ് ആയിരിക്കുക. പ്രത്യേകിച്ചും ഓപ്പൺ ചെയ്ത ബോട്ടിൽ ആരെങ്കിലും ഡ്രിങ്ക്സ് തരുവാണെങ്കിൽ കുടിക്കാതിരിക്കുക, വേണ്ടാന്ന് പറയുക. നമ്മൾ തന്നെ ഒരു ബോട്ടിലല്ല ഇപ്പോഴും വാങ്ങിക്കുക, കടയിൽ നിന്ന് വാങ്ങിക്കുക. നമ്മൾ ഓപ്പൺ ചെയ്ത ബോട്ടിൽ വെള്ളം ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാതിരിക്കുക. നമ്മൾ വേണം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്. എന്തായാലും എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണിത്. എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഒരു മകളും 2 ആൺമക്കളുമാണ് ഈ ദമ്പതികൾക്കുള്ളത്. അതിലെ പെൺകുട്ടിയുടെ ഒരു ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ വരുമ്പം മകളുടെ ഫോട്ടോയും കണ്ട് ഹാഫ് നേക്കഡായിട്ട് കിടക്കുന്നത്. അങ്ങനെ മകളൊരു ബുക്ക് എഴുതി, I will not call him my dad anymore. ഞാൻ അയാളെ എൻ്റെ അച്ഛനെ ഇനി മേലിൽ വിളിക്കില്ല. ഈ ഒരു ബുക്കിൻ്റെ ടൈറ്റിലാണ് എന്നെ ഈ ഒരു സംഭവത്തിലേക്ക് ആനയിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മകൾ പറയുന്നത് അച്ഛനെ ഞാൻ അച്ഛ എന്ന് വിളിക്കത്തില്ല എന്നുള്ളത്? ആ ഒരു എൻതൂസിയാസമാണ് എന്നിലുണ്ടായിരുന്നത്. ഞാനതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കിയെടുത്തത് ഈ സ്റ്റോറിയെല്ലാം. അപ്പം പറഞ്ഞു വന്ന ഇതാണ്, ഏറ്റവും ഭൂമിയിൽ ഏറ്റവും സുരക്ഷിതത്വം തരുന്ന സ്ഥലമാണ് നമ്മുടെയൊക്കെ വീടുകൾ. പക്ഷെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വളരെയധികം താല്പര്യത്തോടെ നോക്കിക്കാണുക, വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കുക. ഏത് രീതിയിലാണ് അറ്റാക്ക് ചെയ്യപ്പെടുന്നതെന്നും അറിയാൻ പറ്റത്തില്ല. എന്ത് തന്നെയായാലും ഇനി ഒരിക്കലും ഈ ഭൂമിയിൽ ഇങ്ങനെയുള്ളൊരു ദുഃഖകരമായൊരു വാർത്ത കേൾക്കാതിരിക്കട്ടെ. നമ്മളെല്ലാവരും വിജിലൻ്റ് ആയിരിക്കുക. വളരെ ഈസിലി ആക്സസിബിളാണ് ഡ്രഗ്സും അതുപോലെയുള്ള കാര്യങ്ങളും, MDMA പോലെയുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് യുവാക്കളും യുവതികളും ഏത് പ്രായത്തിലുള്ള എല്ലാവരും, കൊച്ചുകുട്ടികളുൾപ്പെടെ, സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസ് ഉൾപ്പെടെ, കോളേജിൽ പോകുന്ന കുട്ടികളുൾപ്പെടെ, എല്ലാ ഫീൽഡിലുള്ള ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും അല്ല മനുഷ്യർക്കും അബദ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇങ്ങനെ ഈ രീതിയിൽ വരാൻ ചാൻസ് ഏറെയുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കുക. എത്ര സൗഹൃദം ഉണ്ടെങ്കിലും നമുക്കൊരു സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്, അല്ലെങ്കിൽ ഒരു വേണ്ട വാങ്ങിച്ചു വെച്ചേക്കുക, പിന്നെ കുടിക്കാമെന്ന് പറയുക. അവർ പോയി കഴിയുമ്പോൾ ആ ഡ്രിങ്ക്സ് അങ്ങ് ഒഴിച്ച് കളയുക. വേണ്ട, എന്തിനാ നമ്മുടെ ലൈഫ് സ്പോയിലാകുന്നത്? ഒരു തവണ മാത്രം ഉപയോഗിച്ചാൽ പോലും അതിന് അഡിക്ഷൻ ആകുന്നതാണ് MDMA പോലെയുള്ള ഡ്രഗ്സ് എന്നാണ് റിസർച്ചേഴ്സ് പറയുന്നത്. അതുകൊണ്ട് വളരെ വിജിലൻ്റ് ആയിരിക്കുക, പ്രത്യേകിച്ച് the youth. നിങ്ങളുടെ ലൈഫിൽ എത്തിച്ചേരേണ്ട ഒരുപാട് പ്രൈമറി കാര്യങ്ങളുണ്ട്, അതിലേക്ക് ലൈഫ് പോകട്ടെ. നമുക്ക് വൺ ടൈം ഗിവൺ ലൈഫാണത്. അത് നമ്മൾ നശിപ്പിക്കാതെ ശരിയായ രീതിയിൽ നമ്മൾ തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഏതായാലും അടുത്ത വീഡിയോയിൽ ഇനി വരുന്നത് വരെയും it's bye. I am Lovely Abraham signing off. Take care.